നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ഫയലിൽ ഒപ്പുവെക്കാതിരുന്നത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാത്തത് കൊണ്ടാണെന്ന് നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് 2025 കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി 20 മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
യുഡിഎഫ് അംഗങ്ങൾ നടത്തിയ സമരം പൊറാട്ട് നാടകമെന്ന് നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ പറഞ്ഞു. പഞ്ചായത്ത് പരിധിയിൽ കാട്ടുപന്നിശല്യം രൂക്ഷമാകുന്നു എന്ന് കണ്ടപ്പോൾ വെടിവെച്ചു കൊല്ലാൻ ഡിസംബർ 30-ന് ചേർന്ന പഞ്ചായത്ത് ഭരണസമിതിയിൽ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് വ്യക്തമായി യുഡിഎഫ് അംഗങ്ങൾക്ക് അറിയാവുന്നതാണ്. 29-ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് 30-ന് ഒപ്പിടാനിരിക്കെ പഞ്ചായത്തിന്റെ വികസന സെമിനാർ നടക്കുന്നതിനാൽ 31-ന് വെള്ളിയാഴ്ച ഉത്തരവിൽ ഒപ്പിടാനിരിക്കുകയായിരുന്നു. ഇത് കൃത്യമായി യുഡിഎഫ് അംഗങ്ങൾക്ക് അറിയാമായിരുന്നു. ഇത് മറച്ചുവെച്ചാണ് വെള്ളിയാഴ്ച രാഷ്ട്രീയ ലക്ഷ്യത്തോടെ യുഡിഎഫ് സമരവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. ഇത് ജനം തിരിച്ചറിയണമെന്നും യുഡിഎഫ് അംഗങ്ങളുടെ കള്ളപ്രചാരണം പുച്ഛിച്ച് തള്ളണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അഭ്യർത്ഥിച്ചു.
കാട്ടുപന്നി ശല്യവുമായി ബന്ധപ്പെട്ട് കർഷകർ നൽകിയ പരാതി പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിക്കുകയും ഇത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് സർക്കാർ ഉത്തരവ് അനുസരിച്ച് വെടിവെപ്പിന് വേണ്ടി ഓർഡർ ഇടാൻ ഉള്ള ഉത്തരവുള്ളതിനാൽ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുന്ന, അതായത് അതിനുവേണ്ട ഉത്തരവ് ഇറക്കുന്നതിനും അത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിനകത്ത് തീരുമാനിച്ചതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ കുറച്ച് ദിവസം സെക്രട്ടറി ഔദ്യോഗികമായ ട്രെയിനിങ്ങിന് പോയതുകൊണ്ട് കുറച്ച് ഇടവേള വരികയും തുടർന്നും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടറിയെ സമീപിക്കുകയും അതിനുതകുന്ന ആളുകളുടെ നമ്പറടക്കം കളക്ട് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാത്തത് കൊണ്ട്, പ്രൊസീഡിങ്സിന്റെ കാര്യങ്ങൾ പൂർത്തീകരിക്കാത്തത് കൊണ്ട് അത് ഒപ്പിട്ട് നൽകാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. തുടർന്ന് ഉണ്ടായിട്ടുള്ള പ്രതിഷേധം ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ മുന്നിൽ അതിൻ്റെ ഒരു കരട് കോപ്പി കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ ചേർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് വെടിവെക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന ആളുകളുടെ പേര്, അതുപോലെ തന്നെ പ്രൊസീഡിങ്സ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയതിൻ്റെ രജിസ്റ്റർ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 30-ാം തീയതി വികസന സെമിനാറായിരുന്നു, ജനുവരി 30-ാം തീയതി. അതിന് തലേ ദിവസമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ തീർത്തുകൊണ്ട് ഇന്ന് ഈ ഉത്തരവിനകത്ത് ഒപ്പിടാനിരിക്കെയാണ് ഇത്തരമൊരു നാടകത്തിന് UDF മെമ്പർമാർ ഒരുങ്ങിയിട്ടുള്ളത്. ഒരു കാര്യം നടക്കുമെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അതിനുവേണ്ട സമരം ആസൂത്രണം ചെയ്യുകയും തങ്ങൾ സമരം ചെയ്തതിൻ്റെ ഫലമായാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുകയാണ് ഈ ജനപ്രതിനിധികൾ ചെയ്യുന്നത്. അത് പൊതുജനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്.
എല്ലാം ശരിയാക്കിയും എല്ലാം ഉറപ്പിച്ചുകൊണ്ട് ഈ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി മിസിരിയയുടെ നേതൃത്വത്തിൽ അഞ്ചാം വർഷത്തിലേക്ക് നമ്മുടെ പദ്ധതി പ്രവർത്തനങ്ങളുമായി പൂർത്തീകരണ വേളയിലാണ് ഇന്ന് നമ്മുടെ ഈ പഞ്ചായത്ത് നിൽക്കുന്നത്. പദ്ധതി പ്രവർത്തനങ്ങളെല്ലാം തന്നെ 100% എത്തുന്ന വേളയിലാണ് ഇത്തരത്തിലുള്ള ഒരു പന്നിശല്യവുമായി ബന്ധപ്പെട്ടിട്ട് മെമ്പറും അതുപോലെ തന്നെ കർഷക സംഘത്തിൻ്റെ ആളുകളും പഞ്ചായത്തിൽ സമീപിച്ചത്. ജനുവരി 30-ന്, ഡിസംബർ 30-ന് തന്നെ കമ്മിറ്റി അത് ആലോചിച്ച് വേണ്ട നടപടികളും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയബന്ധിതമായി തീർക്കേണ്ട പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പദ്ധതി വരുമ്പോൾ മാർച്ചോട് കൂടി നമ്മളെല്ലാവരും എന്ത് ചെയ്യാറുണ്ട്, ഓരോ ഭരണസമിതിയും തിരക്കിലാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മമായി പരിശോധിച്ച് വേണ്ട പദ്ധതികളെല്ലാം തന്നെ 100% പൂർത്തീകരിക്കാനുള്ള വേഗതയിൽ 30-ാം തീയതി എടുത്ത തീരുമാനം സെക്രട്ടറിയുടെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യാണ്, ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരു നീളുന്ന സ്ഥിതിയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ പന്നിശല്യവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവിൻ്റെ പുറകിലുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നും തന്നെ എടുത്തു കാണിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ ഭരണസമിതി മുന്നേറുമ്പോൾ നാട്ടുകാർക്ക് ചില പ്രദേശങ്ങളിൽ മാത്രം ശല്യപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ പന്നിശല്യം മാറിയപ്പോൾ അത് മാത്രം ഉയർത്തിക്കൊണ്ടാണ് ബോർഡിനകത്തും അതുപോലെ തന്നെ ഇന്ന് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിനകത്തും ഉദ്യോഗസ്ഥരെയും മറ്റു ജനങ്ങളെയും തടയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം അവർ സംഘടിപ്പിക്കുന്നത്. 100% അത് ജനങ്ങൾ തള്ളിക്കളയണമെന്നും അതിനുവേണ്ട നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് ഈ ഭരണസമിതി എന്തുകൊണ്ട് പോയിട്ടുണ്ട്. 100% ജനങ്ങൾക്ക് പിന്തുണ നൽകുന്ന രീതിയിലേക്കാണ് ഏത് വർഷത്തെ പദ്ധതി എടുത്താലും എന്ത് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു തരത്തിലുള്ള ഒരു പിന്നോക്കം നിൽക്കുന്ന നടപടികളിലേക്കോ അല്ലെങ്കിൽ തന്നെ ഒരു പദ്ധതിയും പൂർത്തീകരിക്കാത്ത രീതിയിലേക്കോ ഈ ഭരണസമിതി പോയിട്ടില്ല എന്നും ജനങ്ങളുടെ വിശ്വാസത്തോടൊപ്പം അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നന്മ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഈ പഞ്ചായത്തും അതുപോലെ തന്നെ ഈ ഭരണസമിതിയും നിലനിൽക്കുന്നത്.